മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഇന്നാണ് അവസാന തീയതി. അതായത് GURUVAYUR DEVASWOM BOARD 38 notifications ഇപ്പൊ പുറത്തു വിട്ടിട്ടുണ്ട്. അത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. ഒരു അരമണിക്കൂറത്തെ കേസേ ഉള്ളൂ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്ത് തീർക്കാൻ പറ്റും. എന്തുകൊണ്ട് നിങ്ങൾ ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യണം? അതായത് 38 പോസ്റ്റുകളിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അതിനകത്ത് 10 പോസ്റ്റുകളാണ് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ബാക്കി സെലക്റ്റീവ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്. പക്ഷേ ഈ 10 പോസ്റ്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതിനു മുമ്പ് തന്നെ ഞാൻ പറയാം എങ്ങനെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. സോ ഏജ് ലിമിറ്റ് വരുന്നത് നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ നോക്കിയേ, ജനറൽ കാറ്റഗറി ആണെങ്കിൽ ഏജ് ലിമിറ്റ് വരുന്നത്, അതായത് അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ ഏജ് ലിമിറ്റ് 36 ആണ്. അതായത് 2/1/1989 ശേഷം ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. 2/1/1989. അതേസമയം നിങ്ങൾ OBC ആണെങ്കിൽ 3 വർഷം ഇളവുണ്ട്. അതായത് 39 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. 2/1/1986 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതേസമയം നിങ്ങൾ SC ST ആണെങ്കിൽ 5 വർഷം ഇളവുണ്ട്, 41 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ 2/1/1984 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇനി എന്തുകൊണ്ട് എല്ലാവരും അപ്ലൈ ചെയ്യണം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഒന്ന്, കോമ്പറ്റീഷൻ കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള എക്സാംസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കോമ്പറ്റീഷൻ എങ്ങനെയാണ്, കുറവാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഹിന്ദുസിന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇത് ഒന്നാമത്തെ പ്രത്യേകത. ഇതിന്റെ രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് 2025 തന്നെ, അതായത് ഈ വർഷം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സർവീസിൽ കയറാനായിട്ട് പറ്റും. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം PSC ഇനി അങ്ങോട്ട് വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ആണ് university assistant, company board assistant, beverage LD, village field assistant, അത് കഴിഞ്ഞ് കമ്പനി ബോർഡ് LGS, അതേപോലുള്ള പരീക്ഷകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ ഈ വർഷം ലാസ്റ്റ് വരും. അതിന്റെയൊക്കെ എക്സാം നടക്കുന്നത് 2026-ലും റാങ്ക് ലിസ്റ്റ് വരുന്നത് 2027-ലുമാണ്. ആ റാങ്ക് ലിസ്റ്റ് 2030 വരെ കാലാവധിയുണ്ട്. അപ്പൊ നമ്മൾ സർവീസിൽ കയറുന്ന വർഷം 27 അവസാനം, 28, 29 ആ വർഷമൊക്കെ ആയിരിക്കും നമ്മൾ അങ്ങോട്ട് ബാക്കിയുള്ള എക്സാമിന് സർവീസിൽ കയറാൻ പോകുന്നത്. പക്ഷേ ഇവിടെ ഈ വർഷം തന്നെ 2025 തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സർവീസിൽ കയറാനായിട്ട് പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ് അത്യാവശ്യം വേക്കൻസീസ് നോക്കുകയാണെങ്കിൽ ഇപ്പൊ LD നോക്കുകയാണെങ്കിൽ 36 വേക്കൻസി ഉണ്ട്. സാനിറ്റേഷൻ വർക്കർ, റൂം ബോയ് ഒക്കെ ആണെങ്കിൽ 100-ലധികം വേക്കൻസീസ് ഉണ്ട്. അപ്പൊ അതൊക്കെ തന്നെ എന്ത് ചെയ്യാം, ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. എന്നിട്ട് ആഞ്ഞൊന്ന് പഠിക്കാം. പിന്നെ ഇതിന് സ്പെസിഫിക് ആയിട്ടൊരു SYLLABUS ഉണ്ട്. സ്പെസിഫിക് ആയിട്ട് SYLLABUS എന്ന് പറഞ്ഞാൽ PSCയുടെ ബാക്കി എക്സാംസിൽ നിന്ന് ചെറിയൊരു മാറ്റവും ബാക്കിയെല്ലാം ഉണ്ട്. അപ്പൊ അതൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആണ്. കാരണം നോർമൽ എക്സാമിന് പഠിക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പെട്ടെന്ന് വന്ന് ഇത് അടിച്ചെടുക്കാൻ പറ്റത്തില്ല. കാര്യം ഇവിടെ സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ ബാക്കിയുള്ള ടോപ്പിക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ റോഡ് സുരക്ഷ, അതേപോലുള്ള കുറച്ച് കാര്യങ്ങളിലൊക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി ഫോക്കസ് ചെയ്യുന്നവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ എക്സാമിനെ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അപ്ലൈ ചെയ്യത്തുള്ളൂ. അതിനകത്ത് ആരാണോ നന്നായിട്ട് പഠിക്കുന്നത്, ആരാണോ നന്നായിട്ട് ഇതിനു വേണ്ടി മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്നത്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ജോലി അടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ നോക്കുക, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ ഏതാണ്?
ഇതാണ് 38 പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ. ഇതിനകത്ത് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് LD ക്ലർക്കാണ്. കാറ്റഗറി നമ്പർ 001/2025, 36 വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ +2 ആണ്. അത് കഴിഞ്ഞ സാനിറ്റേഷൻ വർക്കർ ആണെങ്കിൽ 116 വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ 7th pass ആണ്. ലിഫ്റ്റ് ബോയ് വന്നിട്ട് 9 വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ 7th pass ആണ്. റൂം ബോയ് വന്നിട്ട് 118 വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ 7th pass ആണ്. അത് കഴിഞ്ഞ ലാമ്പ് ക്ലീനർ ആണെങ്കിൽ 8 വേക്കൻസി ഉണ്ട്. അതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? 7th pass ആണ്. അത് കഴിഞ്ഞ ആയ വനിതകൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്വാളിഫിക്കേഷൻ 7th pass ആണ്. നെക്സ്റ്റ് വൺ അടുത്ത ഓഫീസ് അറ്റൻഡന്റ്, ക്വാളിഫിക്കേഷൻ 7th pass ആണ് ക്വാളിഫിക്കേഷൻ. അതുപോലെ സ്വീപ്പർ ആയിക്കോട്ടെ, അവിടെയും ക്വാളിഫിക്കേഷൻ എന്താണ്? 7th pass ആണ്. Then അത് കഴിഞ്ഞ് GURUVAYUR DEVASWOM BOARD English medium സ്കൂളിൽ ലാബ് അറ്റൻഡർ, LD clerk, അവിടെ ക്വാളിഫിക്കേഷൻ എന്താണ്? 10th ആണ് ക്വാളിഫിക്കേഷൻ. സോ ഈ 10 പോസ്റ്റുകളിലേക്ക് എല്ലാവരും എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. ഇതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അറിയണം. എന്ന് വെച്ചാലും ഓരോ പോസ്റ്റുകൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, ഓരോ പോസ്റ്റിനും നമ്മൾ ആപ്ലിക്കേഷൻ ഫീ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ കയ്യിൽ കാശ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. കാര്യം ഇതിനകത്ത് കോമ്പറ്റീഷൻ, അതായത് നമ്പർ ഓഫ് വേക്കൻസി കൂടുതലുള്ള പോസ്റ്റുകളിൽ എന്ത് ചെയ്യുന്നു? എല്ലാവരും അപ്ലൈ ചെയ്യുന്നു. പക്ഷേ നമ്പർ ഓഫ് വേക്കൻസി കുറഞ്ഞ പോസ്റ്റുകളിൽ ആപ്ലിക്കൻസിന്റെ എണ്ണം എന്തായിരിക്കും? വളരെ കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ കോമ്പറ്റീഷനും എന്താണ്? കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ LD ക്ലർക്കിന് 1 ലക്ഷത്തിലധികം ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ബാക്കിയുള്ള പോസ്റ്റുകൾ ലാമ്പ് ക്ലീനർ ആയിക്കോട്ടെ, അതേപോലെയൊക്കെയുള്ള പോസ്റ്റുകളിൽ ചിലപ്പോൾ 5000-ഓ 4000 പേരൊക്കെ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അപ്ലൈ ചെയ്യത്തുള്ളൂ. അപ്പൊ അവിടെ നമ്മുടെ ചാൻസ് എന്തായിരിക്കും? ഭയങ്കര കൂടുതലായിരിക്കും. മാത്രമല്ല ഈ എല്ലാ സിലബസുകളും നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ നോട്ടിഫിക്കേഷൻസും നോക്കുകയാണെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ 10 നോട്ടിഫിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ ഒരേ സിലബസ് ആണ്, ഒറ്റ സിലബസ് ആണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്താണ്? അതായത് LD ക്ലർക്കിന്, അതേപോലെ തന്നെ നമ്മുടെ ലാബ് അറ്റൻഡർ, പിന്നെ ലോവർ ഡിവിഷൻ ക്ലർക്ക്, ഈ 3 പോസ്റ്റുകൾക്ക് ഇംഗ്ലീഷ് ഉണ്ട്, 10 മാർക്കിന് ഇംഗ്ലീഷ് ഉണ്ട്. ബാക്കി 7th pass qualification ഉള്ള പരീക്ഷകൾക്ക് എന്തില്ല? ഇംഗ്ലീഷ് ഇല്ല. ഈ ഒരു വ്യത്യാസം മാത്രമേ സിലബസിനകത്തുള്ളൂ. എന്ന് വെച്ചാൽ ഒരൊറ്റ സിലബസ് നിങ്ങൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ 10 എക്സാംസ് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഒരു സിലബസ് മാത്രം പഠിച്ചാൽ എന്ത് ചെയ്യാം? 10 എക്സാംസ് എഴുതാം. അപ്പോൾ ഇതാണ് ഈ എക്സാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തൊക്കെയാണ്? ഒന്ന്, ഈ വർഷം അവസാനം തന്നെ നമുക്ക് സർവീസിൽ കയറാൻ പറ്റും. ഓക്കെ. രണ്ടാമത് എന്താണ്? ഒരു സിലബസ് ആണ് എല്ലാത്തിനും വരുന്നത്. അത് കഴിഞ്ഞ മൂന്നാമത്, കോമ്പറ്റീഷൻ ബാക്കിയുള്ള എക്സാംസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. കാരണം ഹിന്ദുസിന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി നോക്കുക എങ്ങനെയാണ് ഇവിടെ സിലബസ് വരുന്നത്. അപ്പൊ സിലബസ് വരുന്നത് നോക്കി, GK വന്നിട്ട് 60 മാർക്കാണ് GK വരുന്നത്. മാത്സ് വന്നിട്ട് 10 മാർക്കാണ്. LD ആണെങ്കിൽ Special topic വന്നിട്ട് 10 മാർക്കാണ്. മലയാളം വന്നിട്ട് 10 മാർക്കാണ്. ഇംഗ്ലീഷ് വന്നിട്ട് 10 മാർക്കാണ്. ഇങ്ങനെയാണ് SYLLABUS വരുന്നത്. ഇനി അത് കഴിഞ്ഞ് നമുക്ക് 7th pass qualification നോക്കുകയാണെങ്കിൽ ഇവിടെ സ്പെഷ്യൽ ടോപ്പിക് എത്ര മാർക്കാവും? 20 മാർക്കാവും. കാരണം അവിടെ എന്തില്ല? ഇംഗ്ലീഷ് ഇല്ല. ഇങ്ങനെയാണ് SYLLABUS, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു SYLLABUS വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞാൽ ഞാനിവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും ബാക്കിയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാം. ഇനി കഴിഞ്ഞ പരീക്ഷകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കട്ട് ഓഫ് എത്രയായിരുന്നു? ഇതിന് മുമ്പ് വന്ന പരീക്ഷകൾ നോക്കുകയാണെങ്കിൽ കട്ട് ഓഫ് വന്നിട്ട് ഫസ്റ്റ് 2021 GURUVAYUR DEVASWOM BOARD LD എടുക്കുകയാണ്. അവിടെ കട്ട് ഓഫ് 70 മാർക്കായിരുന്നു കട്ട് ഓഫ്. അത് കഴിഞ്ഞ് തിരുവിതാംകൂർ devaswom board LDCയുടെ കട്ട് ഓഫ് വന്നിട്ട് 51 മാർക്കാണ് കട്ട് ഓഫ്. അത് കഴിഞ്ഞ മലബാർ devaswom board ആണെങ്കിൽ പരീക്ഷ ഭയങ്കര എളുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ 77.36 മാർക്കാണ് കട്ട് ഓഫ് വന്നേക്കുന്നത്. പഴയ പരീക്ഷകളുടെ കട്ട് ഓഫ് ഇതാണ്. അപ്പോൾ ഇന്നും കൂടെ അവസരമുണ്ട്, അതെന്ത് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യുക. ദൈവം എല്ലാവരുടെയും കയ്യിൽ അവസരങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ, കൊണ്ടുതരത്തുള്ളൂ. അതിനെ യൂട്ടിലൈസ് ചെയ്യേണ്ടത് ആരാണ്? നമ്മൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്നിട്ട് ആഞ്ഞ് നിങ്ങൾ പഠിക്കുക. അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് മാത്രം കാര്യമില്ല, പഠിച്ചാലേ ജോലി കിട്ടത്തുള്ളൂ, കഷ്ടപ്പെട്ടാലേ ജോലി കിട്ടത്തുള്ളൂ. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. മക്കളെ നോക്കിയിടാം, നമ്മുടെ Super Notes ഈ LDക്ക് വേണ്ടിയിട്ട് ഒരു തകർപ്പൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. LDക്ക് വേണ്ടിയിട്ടും അതേപോലെ 7th pass qualification ഉള്ള പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടും ഒരു അടിപൊളി ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഒന്ന്, നിങ്ങൾക്ക് ഏറ്റവും നല്ല ക്ലാസ് നിങ്ങൾക്ക് കിട്ടും, ഏറ്റവും നല്ല മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടും, ഏറ്റവും നല്ല ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല സ്പെഷ്യൽ ടോപ്പിക് രണ്ട് പേർ ചേർന്നാണ് എന്ത് ചെയ്യുന്നത്, ഹാൻഡിൽ ചെയ്യുന്നത്. രണ്ടും അടിപൊളി ക്ലാസ് ആണ്, രണ്ടുപേരും സെറ്റ് ക്ലാസ് ആണ്. നമ്മുടെ ഒരു 18 പേരടങ്ങുന്ന ഒരു ടീമാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ക്ലാസ് വരുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ടീം, ഇത്രയും നല്ല ക്ലാസ്സസ്, ഏറ്റവും നല്ല മെറ്റീരിയൽസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ട്രെയിൻ ചെയ്യാം, ഈ ജോലി ഉറപ്പിക്കാം. ഒക്കെ അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്ലൈ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. എന്നിട്ട് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 8281223366. ഒക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻ മുമ്പോട്ട് കൊണ്ടുപോവുക, നന്നായിട്ട് വർക്ക് ചെയ്തോ. നമുക്ക് ക്ലാസ്സിൽ കാണാം. Okay, thank you.